സരസ്വതി FM ...കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് എല്ലാ ശ്രോതാക്കളുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. വായിക്കുന്നത് RJ ദിവ്യ. ഇന്ന് 2024 ജനുവരി 21, കൊല്ലവർഷം 1199 മകരം 7 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. KSRTC double decker bus ഓടിച്ച് മന്ത്രി. സരസ്വതി എൻഡോക്രൈനോളജി വിഭാഗത്തിന് പ്രസക്തിയേറുന്നു. കൗതുകമായി ആക്കുളത്തെ ചില്ലുപാലം. സരസ്വതി FM തരംഗമാകുന്നു. ലോക ചെസ് ചാമ്പ്യനെ വീഴ്ത്തി പ്രജ്ഞാനന്ദ. വാർത്തകൾ വിശദമായി. KSRTC double decker bus ഓടിച്ച് മന്ത്രി. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറാണ് KSRTC budget ടൂറിസത്തിന് സ്മാർട്ട് സിറ്റി പദ്ധതി വഴി വാങ്ങിയ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ് സ്വയം ഓടിച്ച് ഉദ്ഘാടനം നിർവഹിച്ചത്. ഒപ്പം KSRTC ജീവനക്കാർക്കുള്ള യൂണിഫോം വിതരണവും ആനവണ്ടി ന്യൂസ് ലെറ്റർ പ്രകാശനവും ചെയ്തു. സരസ്വതി എൻഡോക്രൈനോളജി വിഭാഗത്തിന് പ്രസക്തിയേറുന്നു. സങ്കീർണതകളുള്ളതും അപൂർവമായ പ്രമേഹ രോഗങ്ങൾ, തൈറോയിഡ് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിൽ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, അപൂർവ ജനിതക രോഗങ്ങൾ, അമിതവണ്ണം, സ്ത്രീകളിലെ ആർത്തവ പ്രശ്നങ്ങൾ, എല്ലിന്റെ ബലക്കുറവ് പോലുള്ള രോഗങ്ങൾക്ക് കൂടുതൽ മികച്ച ചികിത്സയുമായി സരസ്വതി എൻഡോക്രൈനോളജി വിഭാഗത്തിലെ ഡോക്ടർ കാർത്തിക്കിന്റെ സേവനം എല്ലാ ചൊവ്വാഴ്ചയും ഉച്ച കഴിഞ്ഞ് 3 മുതൽ 5 വരെ. കൗതുകമായി ആക്കുളത്തെ ചില്ലുപാലം. തിരുവനന്തപുരം ആക്കുളത്തെ ചില്ലുപാലം കൗതുകമാകുന്നു. കൃത്രിമ മഞ്ഞും ചാറ്റൽ മഴയും LED സ്ക്രീനിന്റെ സഹായത്തോടെ പാലത്തിൽ വിള്ളൽ വീഴുന്ന അനുഭവം എന്നീ പ്രത്യേകതകളുമായി ഗ്ലാസ് ബ്രിഡ്ജുകളിൽ ഏറ്റവും നീളം കൂടിയ ആക്കുളത്തെ ടൂറിസ്റ്റ് വില്ലേജിൽ നിർമ്മാണം പൂർത്തിയാകുന്ന ചില്ലുപാലം ഫെബ്രുവരി 14 പ്രണയദിനത്തിൽ തുറക്കും. സരസ്വതി FM തരംഗമാകുന്നു. കുറഞ്ഞ ദിനങ്ങൾ കൊണ്ട് തന്നെ ജനഹൃദയങ്ങളിൽ ഇടം നേടി സരസ്വതി FM. OP വിവരങ്ങൾ അറിയാനും വിശേഷങ്ങൾ കേൾക്കാനും ഒരു ആശുപത്രിയുടെ പേരിലെ ആദ്യത്തെ FM-ലൂടെ തങ്ങളുടെ വാർത്തകളും നൽകി തുടങ്ങിയത് സരസ്വതി FM-നെ ജനകീയമാക്കുന്നു. കായികം. ലോക ചെസ് ചാമ്പ്യനെ വീഴ്ത്തി പ്രജ്ഞാനന്ദ. ലോക ചെസ് ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ വീഴ്ത്തി ഇന്ത്യയുടെ കൗമാര താരം R Praggnanandhaa. Viswanathan ആനന്ദിന് ശേഷം ക്ലാസിക്കൽ ചെസ്സിൽ ലോക ചാമ്പ്യനെ അട്ടിമറിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പ്രജ്ഞാനന്ദ. ഇതോടെ റേറ്റിംഗിൽ ആനന്ദിനെ മറികടന്ന് ഇന്ത്യയിൽ ഒന്നാമതെത്തി. ആരോഗ്യമുത്തുകൾ. റോഡ് അപകടം സംഭവിച്ചാൽ രോഗിക്ക് വെള്ളം കൊടുക്കരുത്. പറ്റുമെങ്കിൽ രോഗിയെ നിലത്ത് ചരിച്ചു കിടത്തുക. അബോധാവസ്ഥയിലേക്ക് പോകുന്ന രോഗിക്ക് വെള്ളം കൊടുക്കുന്നത് ശ്വാസകോശം അടയുവാനുള്ള സാധ്യത കൂട്ടും. അമിത രക്തസ്രാവം ഉണ്ടാക്കുന്ന അവസരത്തിൽ രോഗിയെ എഴുന്നേൽപ്പിക്കാതെ കഴിയുമെങ്കിൽ കാലുയർത്തി വെക്കുക. 22/1/24 തിങ്കളാഴ്ചത്തെ പ്രധാന OP വിവരം. സർജൻ Doctor S K Ajayakumar, രാവിലെ 9 മുതൽ 1 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ, രാവിലെ 10 മുതൽ 12 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. ENT doctor Athul Krishna, രാവിലെ 9 മുതൽ 1 വരെ. ഡോക്ടർ മോഹൻകുമാർ, വൈകിട്ട് 5 മുതൽ 6:30 വരെ. സൈക്യാട്രി ഡോക്ടർ ഹരീഷ്, 10:30 മുതൽ 11:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 0471 2201898. പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം. സരസ്വതി FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.